ഇപ്രാവശ്യം മൂന്ന് churidar ആണ് കേട്ടോ എടുത്തത്. ആദ്യമായിട്ട് ഒരെണ്ണം റിട്ടേൺ ചെയ്യാൻ പോവാണേ. കാരണം കണ്ടപ്പോഴേക്കും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെങ്കിലും ഈ ഷോളൊക്കെ സൂപ്പറാണ്. ഏഹ് പക്ഷേ ഇതിന്റെ ക്ലോത്ത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ശരിക്കും ഇല്ലേ ഈ churidar വളരെ നല്ലതാണ് കേട്ടോ. കാരണം എന്തേ കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്, ഒട്ടും തന്നെ കളർ പോകത്തില്ല. പിന്നെ ദേ കയ്യിലൊക്കെ ദേ ഒരു ലൈസ് ലേസ് പോലെ വന്നിട്ടുണ്ട്, കയ്യിലൊക്കെ ദേ ഒരു ലേസ് പോലെ വന്നിട്ടുണ്ട്. പിന്നെ ഷോളാണെങ്കിൽ സൂപ്പർ സൂപ്പർ സൂപ്പർ, അതായത് വൺ സൈഡ് ആക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇല്ലേ എനിക്ക് കോട്ടനെ കൂടുതലായിട്ട് അങ്ങ് ബോധിക്കത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ റിട്ടേൺ ചെയ്യുന്നത്. കൂടെ വാങ്ങിച്ച രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പൊ ഇല്ലേ ശരിക്കും അതിന്റെ വിലയ്ക്ക് ഇതുപോലത്തെ മൂന്നെണ്ണം വാങ്ങിക്കാൻ പറ്റും. പലാസോ പാന്റ് ആണ്, ദേ കംപ്ലീറ്റ് പ്രിന്റഡ് ആണ്. സൈഡിലൊക്കെ ദേ നോക്കിയാൽ ജസ്റ്റ് നല്ലൊരു പ്രിന്റിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ ദേ സെന്ററിലും ഉണ്ട്, പലാസോ പാന്റിന്റെ അടിയിലും ഉണ്ട് കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ അല്ല, പക്ഷെ ഡെയിലി യൂസിന് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ തന്നെ റെഡും ബ്ലാക്കും കൂടി അവൈലബിൾ ആണ്. പിന്നെ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ലാർജ് സൈസ് ആണ്, എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. ഇതും പ്യുവർ കോട്ടൺ ഒന്നും അല്ല, പക്ഷെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. ഇത് നോക്കി, ഇതിന് ടോപ്പും പാന്റും ദേ കൂട്ടത്തിൽ ഷോളും ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഷോള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷെ ലെങ്ത് കുറവാണ് കേട്ടോ ഷോളിന്. ഇത് ഇത്രയേ വരത്തുള്ളൂ, എനിക്ക് വലിയ ഹൈറ്റ് ഒന്നും ഇല്ല, അപ്പൊ അതനുസരിച്ച് നോക്കുമ്പോൾ ലെങ്ത് കുറവാണ്. എന്ന് വെച്ച് ഒരുപാട് കുറവൊന്നും അല്ല, ആവശ്യത്തിനുള്ള ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ ബ്ലാക്കും വൈ ബ്ലാക്ക് ആൻഡ് വൈറ്റും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അതായത് വൈറ്റ് ടോപ്പും ബ്ലാക്ക് പാന്റും ഷോളും അങ്ങനെ. ഇതിന് ഏകദേശം ഒരു മുന്നൂറ് രൂപ റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പാന്റും ഷോളും ടോപ്പും കൂടി ആകുമ്പോൾ ഇത് ശരിക്കും ലാഭമല്ലേ ഈ മുന്നൂറ് രൂപയ്ക്ക്. അപ്പൊ ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഇത് ലിങ്ക് മുകളിൽ കിടപ്പുണ്ട് കേട്ടോ.